മൂവാറ്റുപുഴ നിർമല കോളേജ് സുവർണ ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പൂർവ വിദ്യാർത്ഥി സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യക്തി ജനിക്കുന്നത് കലാലയത്തിൽ നിന്നാണ്. അപ്പൊ ആ കലാലയത്തെ സമ്പുഷ്ടമാക്കുന്ന ചർച്ചകൾ അല്ലെങ്കിൽ സംവാദങ്ങൾ, അതോടൊപ്പം തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു കോളേജിൽ വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ സർഗാത്മകമായോ അല്ലാതെയുമായ എല്ലാ കഴിവുകളും മാറ്റിവെക്കാനുള്ള അവസരം കിട്ടുന്നത് കലാലയത്തിന്റെ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഓഡിറ്റോറിയമാണ്. ഞങ്ങളെ വളർത്തി വലുതാക്കിയ, ഞങ്ങളെ ഇവിടെ ഈ വേദിയിൽ നിന്ന് സംസാരിക്കാൻ പ്രാപ്തരാക്കിയ ഈ കലാലയത്തെ ജീവിതത്തിൽ എന്ന് ഹൃദയത്തോടാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ കലാലയത്തിന്റെ ഏത് പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണെങ്കിലും കോളേജിന്റെ അലുമിനിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ പിന്തുണയും നൽകാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം നാട് വളരേണ്ടത് പുതിയ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണെന്ന് നമുക്കറിയാം. ആ വളരേണ്ടത് ഇനി പുതിയ പുതിയ ഇടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാകണം.
പുണ്യപ്പെട്ട നിങ്ങളുടെ പാദങ്ങൾ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ ഇവിടെ പതിയാൻ ഇടയായി. അതുകൊണ്ടാണ് ഈ നിർമ്മല ഇന്നും നിർമ്മലമായി നിലനിൽക്കുന്നത്. ഇതിന്റെ വളർച്ചയും ഇതിന്റെ പുരോഗതിയും ഇതിനെ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ നയിച്ചുകൊണ്ട് പോകുന്നതിന് കാരണം നിങ്ങളുടെ ഓരോരുത്തരെയും കാലുകൾ ഇവിടെ പതിഞ്ഞു എന്ന്. അങ്ങനെയാണ് ഇത് ഒരു ശ്രേഷ്ഠ ഇടമായിട്ട് തീർന്നത്. ഈ കോളേജിന്റെ വളർച്ച എന്ന് പറയുന്നത് ഇവിടെ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിയുടെയും വളർച്ചയും പുരോഗതിയാണ്. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ എത്തി നിൽക്കുന്ന ഈ നിർമ്മലയുടെ മക്കൾ എന്നും വളർന്നുകൊണ്ടിരിക്കുന്നു എന്നത് നമുക്ക് സന്തോഷമാണ്. ഇന്ന് ഈ അലുമിനി മീറ്റിംഗ് പങ്കെടുക്കാൻ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ നിന്ന്, വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.
സ്റ്റേജ് പുതുക്കി പണിതാലും ഈ ഓഡിറ്റോറിയത്തിൻ്റെ ചുമരുകൾക്കോ അതിൻ്റെ മുകൾ ഭാഗത്തിനോ ഒന്നും വലിയ മാറ്റങ്ങളില്ല. അതുകൊണ്ട് ഏത് കാലഘട്ടത്തിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കും ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വന്നിരിക്കുമ്പോൾ വല്ലാത്ത ഒരു ഫീലിംഗ് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കോളേജിന്റെ സമ്പത്തെന്ന് തന്നെ പറയാവുന്ന അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി, അതുപോലെ തന്നെ നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ, അതുപോലെ ഇനിയും ഒരുപാട് വ്യക്തികളെ സമൂഹത്തിന് സമ്മാനിക്കുവാനായിട്ട് ഈ വിദ്യാലയത്തിന് കഴിയട്ടെ. മൂവാറ്റുപുഴയുടെ മണ്ണിൽ എന്നും ശിരസ്സുയർത്തിക്കൊണ്ട് മൂവാറ്റുപുഴക്കാരന്റെ അഭിമാനമാകുവാനായിട്ട് ഈ വിദ്യാലയത്തിന് ഇനിയും കഴിയട്ടെ.
തോമസ് സാറ് പറഞ്ഞിട്ടുണ്ട്, ഇത് കല്ലിടുന്ന സമയത്ത് ഞാനൊരു കൊച്ചുകുട്ടിയായി ഇവിടെ നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ചടങ്ങിൽ 1976 ബാച്ചിലെ വിദ്യാർത്ഥികളെ പ്രത്യേകം ആദരിച്ചു.
കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ തോമസ് KV അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജസ്റ്റിൻ K Kuriakose, Perumbavoor MLA-യും പൂർവ്വ വിദ്യാർത്ഥിയുമായ എൽദോസ് കുന്നപ്പള്ളി, മൂവാറ്റുപുഴ നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി സാർ, വിദ്യാർത്ഥി association secretary sister Jindo John, joint secretary doctor Meera എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ ഒരുക്കിയ ന്യൂസ് ലെറ്ററിന്റെ പ്രകാശനം ആവോലി ഗ്രാമപഞ്ചായത്ത് മെമ്പർ വത്സാ ജോയി നിർവഹിച്ചു. സംഗമം ഓർമ്മകളുടെയും സ്നേഹബന്ധങ്ങളുടെയും ഹൃദയസ്പർശിയായ വേദിയായി മാറി. വർഷങ്ങൾക്കു ശേഷം വീണ്ടും കോളേജ് കാമ്പസിലെത്തിയപ്പോൾ പഴയ ദിനങ്ങളുടെ ഓർമ്മകൾ ഓരോരുത്തരെയും മനസ്സിൽ തെളിഞ്ഞു. പഠനത്തിലും കളിയിലും കലാപരിപാടികളിലുമെല്ലാം നിറഞ്ഞു നിന്ന അനുഭവങ്ങളാണ് പങ്കിട്ടത്. കാലങ്ങൾ കടന്നുപോയെങ്കിലും തങ്ങളുടെ ഗുരുക്കന്മാരോടുള്ള ആദരവും സ്നേഹവും പ്രിയപ്പെട്ടവരെ കണ്ട സന്തോഷവും ആഹ്ലാദവും ഓരോരുത്തരെയും മുഖത്ത് തെളിഞ്ഞു നിന്നു. പഴയ ബന്ധങ്ങൾക്ക് പുതുജീവൻ നൽകിയ മനോഹരമായ കൂടിച്ചേരലായിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തിയാണ് പരിപാടി സമാപിച്ചത്.
ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവെച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അപൂർവ ഒത്തുചേരൽ ഏറെ ഹൃദ്യമായിരുന്നു.